കാലിൽ ദുർഗന്ധം വമിക്കുന്ന തീവ്രമായ വ്രണം; കടവരാന്തയിൽ അന്തിയുറങ്ങുന്ന വ്യക്തിയെ പാലാ മരിയസദനത്തിലെത്തിച്ചു. ഭാര്യയുമായി പിണങ്ങിയ ഇദ്ദേഹം തന്റെ അമ്മയുടെ മരണശേഷം വീട് വിട്ടിറങ്ങുകയായിരുന്നു.
കറുകച്ചാൽ ടൗണിലെ കടകളുടെ വരാന്തയിൽ അന്തിയുറങ്ങുന്ന ഏകദേശം അൻപത്തിയഞ്ചിനും അറുപതിനും ഇടയ്ക്ക് പ്രായം തോന്നിക്കുന്ന വ്യക്തിയെ കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ പാലാ മരിയാസദനത്തിൽ പ്രവേശിപ്പിച്ചു. ജോലി ചെയ്യുന്നതിനിടയിൽ കാൽ കരിങ്കല്ലുകൾക്കിടയിൽ കുടുങ്ങുകയും അത് പിന്നീട് മുറിവായി പഴുക്കുകയും ശേഷം വലിയ വ്രണമായി മാറുകയുമായിരുന്നുവെന്നാണ് സമീപവാസികൾ പറയുന്നത്. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ് ഇദ്ദേഹത്തെ മരിയാസദനത്തിൽ എത്തിച്ചത്. മാനസിക വിഭ്രാന്തിയുമുള്ള ഇയാൾ മുറിവിന് ചികിത്സ തേടാൻ ഭയമായിരുന്നുവെന്നും ഭസ്മമാണ് മുറിവ് കരിയാനായി ഉപയോഗിച്ചിരുന്നതെന്നും പറഞ്ഞു. പാമ്പാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ട ഈ വിഷയം ജില്ലാ കളക്ടറെ അറിയിക്കുകയായിരുന്നു. ഇദ്ദേഹം ഈ വിഷയം സാമൂഹ്യനീതി വകുപ്പിന് കൈമാറുകയും അതേ തുടർന്ന് സമീപവാസികളും വ്യാപാരികളും പോലീസും ഉൾപ്പെടെയാണ് ഇയാളെ ആംബുലൻസിൽ മരിയാസദനത്തിലെത്തിക്കാൻ മുൻകൈയെടുത്തത്. ഭാര്യയുമായി പിണങ്ങിയ ഇദ്ദേഹം തന്റെ അമ്മയുടെ മരണശേഷം വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. കടവരാന്തകളിലും മാർക്കറ്റ് പരിസരത്തുമായാണ് ഇദ്ദേഹം അഭയം പ്രാപിച്ചിരുന്നത്. ഇയാളുടെ മറ്റു വിവരങ്ങളോ തിരിച്ചറിയൽ രേഖകളോ ഒന്നും ലഭ്യമല്ല. ജില്ലയിലെ പല പ്രദേശങ്ങളിൽ നിന്നുള്ള അന്തേവാസികളുടെ എണ്ണം ദിനംപ്രതി കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മറുവശത്ത് കരുണ അർഹിക്കുന്ന മനുഷ്യർ അഭയം തേടുകയും ചെയ്യുന്നു. ഇവർക്ക് അഭയകേന്ദ്രമായി മരിയാസദനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. I four U news, Pala.